ഭയങ്കര സന്തോഷമുണ്ട്. കാരണം പറവ ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു നായകനാവുന്ന പോലും ചിന്തിക്കാണ്ടാണ് ആ ക്യാരക്ടറിൽ ചെയ്തത്. അതിനുശേഷമുള്ള പടങ്ങൾ വരുമ്പോഴും എന്നെ സെൻട്രിക് ആക്കി ഒരു പടം ചെയ്യും എന്നുള്ള ചിന്ത എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ ഒരു പോയിന്റിലേക്ക് എത്തിയത് ജൂൺ കാരണമാണ്. അതിനൊരു ബാക്ക് സപ്പോർട്ട് ഉണ്ടായത് പറവയും BTech എന്ന പടമാണ്. പിന്നെ വേറൊരു തലത്തിലേക്ക് എന്നെ കൊണ്ടുപോയത് വരുത്തൻ എന്ന പടം. ഈ നാല് പടങ്ങളാണ് ശരിക്കും എന്നെ ഒരു ബ്രേക്ക് ത്രൂവിലേക്ക് എത്തിച്ചത്. എന്നെ ആദ്യം ഒരു നായകനായിട്ട് കാണുന്നത് വിജയ് ബാബു സാറാണ്, വിജയേട്ടൻ. ഹോം തന്നെ പടം ആദ്യം ജൂണിന്റെ സക്സസ് സെലിബ്രേഷൻ എന്നെ വെച്ച് അനൗൺസ് ചെയ്തതാണ്. പിന്നീട് എന്തോ ഇഷ്യൂ, ഡേറ്റും കുറെ പ്രശ്നങ്ങളൊക്കെ കാരണം ചെയ്യാൻ പറ്റാതാകുകയും ദിലീപേട്ടനാണ് എന്നെ ആദ്യമായിട്ട് നായകനായിട്ട് പരിപാടിയിലേക്ക് എത്തിച്ചത്. അപ്പോഴൊന്നും ഒരിക്കലും എന്നെ വെച്ചിട്ടൊരു വലിയ ഹ്യൂജ് ഒരു ബാക്ക് ഡ്രോപ്പിൽ ഒരു പടം വരുമെന്നൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ആഗ്രഹം ഉണ്ടായിരുന്നു. നായക സ്ഥാനത്തേക്ക് എത്തിയപ്പോ പിന്നെ നല്ല നല്ല പടങ്ങളും നല്ല കുറെ കുറെ കാസ്റ്റ് ആയിട്ടുള്ള പടങ്ങളൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്കുമ്പോ ആന്റോ ജോസഫ് പ്രൊഡക്ഷനില് വേണു സാറ് കമ്പൈൻ ചെയ്ത് 2018-ന് ശേഷം ചെയ്യുന്ന ഒരു പടത്തിന്റെ, മാളികപ്പുറം എന്ന പടത്തിന്റെ വിജയത്തിന് ശേഷം അഭിലാഷ് പിള്ളൈ ചെയ്യുന്ന പടം ഒത്തു നോക്കുമ്പോ വലിയൊരു കാസ്റ്റും ഒരു വലിയ പടത്തിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയത്, അപ്പൊ അതൊക്കെ എന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ പറഞ്ഞാണത്. അപ്പൊ ഭയങ്കര ഞാൻ എത്തി, ഞാൻ ആഗ്രഹിച്ചതിനപ്പുറം ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ ചില്ല് ചെയ്ത് പ്രമേഹം കൂടി കഴിഞ്ഞപ്പോ ഞാൻ സന്തോഷമായി, തുറമുഖം കൂടി ചെയ്തപ്പോ ഞാൻ കൃതജ്ഞനായി.
ഉറപ്പായിട്ടും.